ഇന്നൊരു സംഭവം നടന്നു. ഇന്ന് സംഭവം നടന്നത് തൃപ്രങ്ങോട്ടൂരിൽ ഒരു വിവാഹ ഘോഷയാത്രക്കിടയിൽ പൊട്ടിച്ച അതിഭീകരമായ ഒരു ബോംബിന്റെ സ്ഫോടന ശക്തി കൊണ്ട് 22 ദിവസം പ്രായമുള്ള ഒരു കുട്ടി, ചെറിയ കുഞ്ഞുമോള്, ആ കുട്ടിക്ക് അപസ്മാരബാധയുണ്ടാവുകയും പിന്നെ അനങ്ങുകയും ചെയ്യുന്നില്ല. അവളിപ്പോ ആശുപത്രിയിൽ ICU പിന്നെ വെന്റിലേറ്റർ കിടക്കുക. ഒരു വിവാഹ ഘോഷയാത്ര. വിവാഹം എന്ന് പറയുന്നത് എന്താ? വിവാഹമെന്ന് പറയുന്നത് മൃഗങ്ങളെപ്പോലെ അല്ലാതെ മനുഷ്യനും മനുഷ്യനും പുതിയ പുതിയ തലമുറയെ സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശാരീരിക വീഴ്ചയുടെ സാംസ്കാരികമായ പരിപ്രേക്ഷ്യമാണ് വിവാഹം എന്ന് പറഞ്ഞാൽ അതിന്റെ ലക്ഷ്യം ഒരു കുട്ടിയെ സൃഷ്ടിക്കുക. അപ്പൊ ഒരു കുട്ടിയെ സൃഷ്ടിക്കുവാനുള്ള വിവാഹത്തിൽ മറ്റൊരു കുട്ടിക്ക് മരണമുണ്ടാക്കുന്ന വിധത്തിൽ ആഘോഷങ്ങൾ പോകുന്നു. തോട്ടടയിൽ ഒരു ആഘോഷത്തിനിടയിൽ പടക്കം പൊട്ടിയിട്ട് ഒരാൾ മരണപ്പെട്ടു. നമ്മുടെ പുതുവർഷത്തിൽ മദ്യപിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു, അല്ലേ? നമ്മുടെ കുട്ടികൾ പാടുന്ന പാട്ടുകൾ, സ്നേഹഗായികേ നിൻ സ്വപ്നവേദിയിൽ ഗാനോത്സവമെന്നു തുടങ്ങും, ആനന്ദഗാനോത്സവമെന്നു തുടങ്ങും എന്ന പാട്ടില്ല.